സലാം പറഞ്ഞുകൊണ്ട് തുടങ്ങട്ടെ. അസ്സലാമു അലൈക്കും. പ്രിയ കൂട്ടുകാരെ, മാരകമായ രോഗങ്ങളെ തൊട്ട് അള്ളാഹു എല്ലാവരെയും കാക്കട്ടെ, ആമീൻ യാ റബ്ബൽ ആലമീൻ എന്ന് പ്രാർത്ഥിക്കുന്നു. പക്ഷാഘാതം അഥവാ സ്ട്രോക്ക്, പക്ഷാവാതം എന്ന് പറയുന്ന അസുഖത്തെ തൊട്ടാണ് പറയുന്നത്. ഈ അസുഖം ശരീരത്തിൻ്റെ ഒരു ഭാഗം തളർന്നു പോകുന്ന വളരെ പേടിക്കേണ്ട അസുഖം ഇന്ന് നിത്യസംഭവമായി കൊണ്ടിരിക്കുകയാണ്. മസ്തിഷ്ക രക്തസ്രാവം മൂലം ശരീരത്തിൻ്റെ ഒരു ഭാഗം തളർന്നു പോകുന്ന അവസ്ഥയാണ് പക്ഷാഘാതം അഥവാ സ്ട്രോക്ക് എന്ന് പറയുന്നത്. അള്ളാഹു എല്ലാവരെയും തൊട്ട് കാക്കട്ടെ, ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇത്തരം അസുഖം വന്നു ചേർന്നാൽ രക്ഷപ്പെടാൻ സാധ്യത വളരെ കുറവായതിനാൽ ഇത്തരം രോഗം വരാതെ എങ്ങനെ സൂക്ഷിക്കാം എന്ന് നാം ശ്രദ്ധിക്കുക. തെറ്റായ ഭക്ഷണരീതി, വ്യായാമമില്ലായ്മ, പുകവലി പോലെയുള്ള ദുശീലങ്ങൾ, മാനസിക പിരിമുറുക്കം, മദ്യപാനം, അമിതവണ്ണം, ഹൃദ്രോഗം, പ്രമേഹം, ഉയർന്ന രക്തസമ്മർദ്ദം, ഉയർന്ന കൊളസ്ട്രോൾ എന്നിവ കൊണ്ട് പക്ഷാഘാതം വന്നേക്കാം. പക്ഷാഘാതം അഥവാ സ്ട്രോക്ക് വരാതിരിക്കാൻ നാം ദിവസവും ഓതേണ്ട ഖുർആനിക ആയത്ത് ഏതാണ് എന്ന് നോക്കാം. ഉറങ്ങുന്നതിന് മുമ്പ് സൂറത്ത് അഹ്റാഫിൽ അൻപത്തിനാലാമത്തെ ആയത്ത് ഓതുക. അത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ഇന്ന റബ്ബക്കല്ലാഹു ലദീ ഖലഖസ് സമാവാതി വൽ അർൾ തുടങ്ങിയ ആയത്ത് ഓതുക. ഈ ഒരു ആയത്ത് കിടക്കയിൽ ഇരുന്നു കൊണ്ട് ചുരുങ്ങിയത് മൂന്ന് തവണ ഓതി ഉറങ്ങുക. എന്നാൽ പക്ഷാഘാതം, മുഖവാതം എന്നിവയിൽ നിന്ന് മോചനം ലഭിക്കും, അത് തീർച്ചയാണ്. ആ ആയത്തിൻ്റെ മറ്റൊരു ഗുണം, ഉറങ്ങാൻ സമയം ഈ ആയത്ത് ഓതിയാൽ പിശാചിൻ്റെയും അവൻ്റെ സൈന്യത്തിൻ്റെയും സർവ്വ ഉപദ്രവങ്ങളിൽ നിന്നും അള്ളാഹു നമ്മളെ സംരക്ഷിക്കുന്നതാണ്. അള്ളാഹുവിനോട് ദുആ ചെയ്യുക. മാരകമായ അസുഖങ്ങളെ തൊട്ട് അള്ളാഹുവെ എല്ലാവരെയും നീ കാക്കണേ, ആമീൻ യാ റബ്ബൽ ആലമീൻ എന്ന് പ്രാർത്ഥിച്ചു കൊള്ളുന്നു. അസ്സലാമു അലൈക്കും.